പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്ന് കാര്യങ്ങളിൽ ഒരാളിൽ ഒരുമിച്ചാൽ അവൻ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറെ സുപരിചിതമായ ഹദീസിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം അയ്യക്കൂൻ അല്ലാഹു വറസൂലഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ, മറ്റെന്തിനേക്കാളും അള്ളാഹും റസൂലും അവന് പ്രിയങ്കരമായിരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ സൂറത്ത് ഇമ്രാൻ മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, കുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, പറയുക നിങ്ങൾ അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, യുഹിബ്ബുക്കുമുല്ലാ, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുകയും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഏറെ സുപരിചിത സുപരിചിതമായ മറ്റൊരു ഹദീസ് നമുക്ക് ഇപ്രകാരം കാണാം. ഒരു സദസ്സിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, ഉമർ ഉമറെ താങ്കൾ എന്നെ ഇഷ്ടപ്പെടുന്നുവോ? അപ്പോൾ അദ്ദേഹം മറുപടി പറയും, യാ റസൂലല്ലാഹ്, അതെ ഞാൻ തീർച്ചയായും ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, സ്വദേഹത്തേക്കാൾ താങ്കൾ എന്നെ ഇഷ്ടപ്പെടുന്നുവോ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയും, ഇല്ല നബിയെ, താങ്കളേക്കാൾ സ്വദേഹത്തെ ഞാൻ എന്നെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവാണ് സത്യം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സി, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുകയില്ല അവൻ്റെ സ്വദേഹത്തേക്കാൾ എന്നെ അവൻ ഇഷ്ടപ്പെടുന്നത് വരെ. അപ്പോൾ നബിയെ നമ്മൾ എങ്ങനെ ഇഷ്ടപ്പെടണം? നബിയെ ഇഷ്ടപ്പെടാതെ നമ്മളാരും മുഅ്മിനാവുകയില്ല എന്ന് നമുക്ക് വ്യക്തമായി. അത് തുർമുദി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം, മൻ അഹബ്ബ സുന്നത്തി, ആരെൻ്റെ ചര്യയെ പിൻപറ്റിയോ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ ഇഷ്ടപ്പെട്ടു. വമൻ അഹബ്ബനി, ആരെന്നെ ഇഷ്ടപ്പെട്ടുവോ കാനമായി ഫിൽ ജന്ന, അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കും. അപ്പോൾ നബിയെ ജീവന് തുല്യം സ്നേഹിച്ച സ്വജ സ്വദേഹത്തെക്കാൾ നബിയെ സ്നേഹിച്ച സഹാബാക്കളിൽ ഒന്നാമനായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിലെ ഒന്നാം ഖലീഫ, നബിയുടെ കൂട്ടുകാരൻ, സിദ്ദീഖ് എന്ന് നബി, സത്യസന്ധൻ എന്ന് നബി വിളിപ്പേര് നൽകിയ അദ്ദേഹം നബി ദിനാഘോഷം ആഘോഷിച്ചോ ആഘോഷിച്ചോ സുഹൃത്തുക്കളെ? ഈ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകമായി എന്തെങ്കിലും ഒരു ആരാധന അദ്ദേഹം ചെയ്തോ നബിയെ ജീവന് തുല്യം സ്നേഹിച്ച? അതുപോലെ തന്നെ ഖുലഫാ റാഷിദീങ്ങളിലെ മറ്റു ഖലീഫമാർ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇവരിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രത്യേകത റബീഉൽ അവ്വൽ മാസത്തിൽ നൽകിയ സുഹൃത്തുക്കളെ? അവരാരും ചെയ്യാത്ത ഒരു പ്രത്യേകത ഹിജ്റ മുന്നൂറ് നൂറ്റാണ്ടിന് ശേഷം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും ഉത്തമ നൂറ്റാണ്ടായ എൻ്റെ നൂറ്റാണ്ട്, അതിനുശേഷമുള്ള താബിയങ്ങളുടെ നൂറ്റാണ്ട്, അതിനുശേഷമുള്ള തബൗ താബിയങ്ങളുടെ അവരെ പിൻപറ്റിയവരുടെ നൂറ്റാണ്ട് എന്നീ മുന്നൂറ് നൂറ്റാണ്ടിന് ശേഷം ഒരു രാജാവ് കൊണ്ടുവന്ന, മുദഫർ എന്ന രാജാവ് കൊണ്ടുവന്ന എന്ന് ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ബിദ്അത്ത് ഒരു സുന്നത്തായി നമ്മളിൽ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ സുന്നത്തല്ലാത്ത നബിയെ നമ്മളെക്കാൾ സ്നേഹിച്ച, നമ്മളെക്കാൾ പിൻപറ്റിയ സഹാബാക്കളും അവരെ പിൻപറ്റിയവരും ചെയ്യാത്ത ഈ ബിദ്അത്ത് നമ്മൾ വെടിയുകയും സുന്നത്തിനെ പുൽകുകയും ചെയ്യുക. നാഥൻ അനുഗ്രഹിക്കട്ടെ.